ആദരണീയരായ മുസ്ലിം സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാ ഓരോരുത്തരെയും ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും അധികം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഓരോ കുട്ടികളെയും വിളിച്ചുകൊണ്ട് എത്ര A+ കിട്ടി എന്നത്. ഫുൾ A+ ആണ് കിട്ടിയത് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷവും പ്രോത്സാഹനവും ലഭിക്കും, അഭിനന്ദനവും ലഭിക്കും. അത് നേടിയ കുട്ടിയെ സംബന്ധിച്ച് വലിയ അഭിമാനവും ആദരവുമൊക്കെയാണ് സമൂഹത്തിൽ ലഭിക്കുന്നത്. A+കൾ കുറയുന്നതിനനുസരിച്ച് പരിഗണനയും കുറഞ്ഞു വരുന്നു. നമ്മളിപ്പോൾ സ്വീകരിച്ചു വരുന്ന ഒരു രീതിയാണത്. കുട്ടികളൊക്കെ എല്ലാ പരീക്ഷയിലും 100% മാർക്കോടുകൂടി പാസ്സാകണം. അത് പാസ്സാകുന്നതോടുകൂടി ആ കുട്ടിയുടെ എല്ലാ കാര്യവും സുരക്ഷിതമായി, മാതാപിതാക്കളെ സംബന്ധിച്ച് അഭിമാനിക്കാനും സന്തോഷിക്കാനും ഒക്കെ വകയായി എന്നൊരു മാനസികാവസ്ഥയിലേക്ക് മൊത്തത്തിൽ നമ്മുടെ ആളുകളൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾ നല്ല മാർക്ക് വാങ്ങണം, വിജയിക്കണം, ഉയർന്ന വിദ്യാഭ്യാസം നേടണം. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വെച്ച് നോക്കുമ്പോൾ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ നമ്മുടെ മക്കൾ എത്തുകയും വേണം. ഇതൊക്കെ അഭിനന്ദനാർഹമാണ്. നമ്മൾ ആഗ്രഹിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ കാര്യങ്ങളാണ്. ഇങ്ങനെ യോഗ്യരായ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം, അനുമോദിക്കുന്ന കാര്യം വളരെ നല്ല ഒരു സംഗതിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. നമ്മളതിൽ ചിലപ്പോഴൊക്കെ അതിര് കവിയാം. റോഡുകളിലൊക്കെ ഫ്ലക്സുകൾ വെച്ചും കുട്ടികളുടെ ഫോട്ടോകൾ വെച്ചും ആകെ ഒരു A+ മയത്തിലേക്ക് ഇങ്ങനെ അങ്ങനെ മാറി വരുന്നൊരവസ്ഥ. ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും ഇതിന്റെ ഗുണദോഷങ്ങളൊക്കെ.
ഇത്തരമൊരു സംഗതി ഒരു മതപരമായ കാഴ്ചപ്പാടിലൂടെ നമ്മൾക്ക് നോക്കിയാൽ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന്റെ കാലത്തും ഇങ്ങനെ യോഗ്യരായ ആളുകളെ എടുത്ത് പ്രശംസിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവർക്കാവശ്യമായ പ്രോത്സാഹനവും റസൂൽ നൽകിയിരുന്നു. അതിനർത്ഥം ആ യോഗ്യതയൊന്നുമില്ലാത്ത ആളുകൾ ഒന്നിനും കൊള്ളില്ല എന്നല്ല. അവരൊക്കെ പല മേഖലകളിലും നമ്മൾ യോഗ്യത കൽപ്പിക്കുന്നവരേക്കാൾ മികച്ചു വരുന്നത് ജീവിതരംഗത്ത് നമ്മൾ കാണാറുണ്ട്. അത് നമ്മൾ പഠിക്കേണ്ട മറ്റൊരു പാഠമാണ്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വലിയ യോഗ്യത നേടുന്ന ആളുകളെയൊക്കെ കവച്ചു വെച്ചു പോകുന്ന, ഉയർന്ന മേഖലയിലെത്തുന്ന, ആ യോഗ്യത നേടാത്ത ധാരാളം ആളുകളെ നമ്മൾ കാണാൻ കഴിയുന്നു എന്നുള്ളത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ വൈവിധ്യവും വ്യത്യാസവും ഒക്കെ നമ്മൾ ബോധ്യപ്പെടുത്തുന്നതാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉബയ്യ് ഇബ്നു കഅബ് എന്ന് പറയുന്ന ഒരു സഹാബി, നന്നായിട്ട് Quran പാരായണം ചെയ്യുന്ന, പള്ളിയിൽ ഇമാമൊക്കെ നിന്നിരുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതഅരിഫു ബി അയ്യി ആയത്തിൻ ഫി കിതാബില്ലാഹി മാ കഅലം. ഉബയ്യേ, നിനക്കറിയാവുന്ന നിന്റെ Quran പാരായണത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മഹത്വമുള്ള ആയത്ത് ഏതാണെന്ന് നിനക്കറിയുമോ എന്ന് ചോദിച്ചു. റസൂൽ സഹാബിയോട് ചോദിക്കുകയാണ്. റസൂൽ അധ്യാപകനാണ്, സഹാബി സാധാരണ മറ്റൊരു വിദ്യാർത്ഥിയാണ്. അള്ളാഹുവിന്റെ കിതാബിൽ ഏറ്റവും അഅ്ളമു ആയത്തിൻ ഫി കിതാബില്ല, അള്ളാഹുവിന്റെ കിതാബിൽ ഏറ്റവും മഹത്വമുള്ള ആയത്ത് Quran വാക്യം ഏതാണെന്ന് നിനക്കറിയുമോ എന്ന് ചോദിച്ചു. ആ ചോദ്യം വരുമ്പോൾ സഹാബികൾ സാധാരണ മട്ടിൽ പറയുന്ന ഒരു ഉത്തരം അള്ളാഹു റസൂലു ആലം. അക്കാര്യം അള്ളാഹുവിന്റെ റസൂലുമാണ് കൂടുതൽ അറിയുന്നത്. അതവന്റെ വിനയമാണ്. രണ്ടാമത്തെ റസൂലിനെയും അള്ളാഹുവിനെ റസൂലിനെയും ഒക്കെ അംഗീകരിക്കുന്നതിന്റെ ഒരു ഭാഗവുമാണ്. അള്ളാഹുവിന്റെ റസൂലുമാണ് കൂടുതൽ അറിയുന്നത്. വീണ്ടും റസൂൽ ഒന്നുകൂടി ചോദിച്ചു, നിനക്കറിയുമോ ഏതാണ് ഏറ്റവും വലിയ ആയത്ത് എന്ന്, പ്രാധാന്യമുള്ള ആയത്തെന്ന്? ഉബൈ പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി എന്ന പേരിൽ പ്രസിദ്ധമായ ആ ആയത്ത് ഉബൈ ഇങ്ങനെ ഓതിക്കൊടുത്തു. അതാണ് ഏറ്റവും മഹത്വമുള്ള ആയത്ത്. അപ്പൊ റസൂൽ അത് അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ ആ കഴിവിനെ അള്ളാഹുവിന്റെ റസൂൽ അംഗീകരിച്ചു. റസൂൽ പറഞ്ഞൊരു വാക്ക്, വല്ലാഹി ഇൽമ യാ അബാ മുൻദിർ. അബൂ മുൻദിർ അദ്ദേഹത്തിന്റെ പേരാണ്. അബൂ മുൻദിർ, അള്ളാഹു താങ്കൾക്ക് വിജ്ഞാനം ഏറ്റവും ആസ്വാദ്യകരവും സന്തോഷകരവുമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു റസൂൽ. അദ്ദേഹത്തെ അഭിനന്ദിച്ചു കൊണ്ട് പ്രാർത്ഥിച്ചു. ഇത് അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു കാര്യം അദ്ദേഹത്തോട് ചോദിച്ച് ബോധ്യപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ അറിവ് വർദ്ധിപ്പിച്ച് കിട്ടാൻ വേണ്ടി റസൂൽ അദ്ദേഹത്തെ പ്രശംസിക്കുകയാണ്. Quran പഠിക്കാനും അത് മനസ്സിലാക്കാനുമുള്ള ബോധത്തെ പറ്റി റസൂൽ അദ്ദേഹത്തെ പ്രശംസിച്ച് അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് ആദരിക്കുകയാണ് ചെയ്യുന്നത്. റസൂൽ ചെയ്തിരുന്നു വേറെ കുറെ സംഭവങ്ങളുണ്ട് ഇതേപോലെ. ഇതിനർത്ഥം നമ്മളുടെ ജീവിതത്തിലും ഇങ്ങനെ അർഹിക്കുന്നവരെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യണം. നമ്മൾ പൊതുവെ ഇങ്ങനെ ഔപചാരിക ചടങ്ങുകളല്ലാതെ നേർക്കുനേരെ ഒരാളെ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ ഒരു നാട്ടിലെ രീതി അനുസരിച്ച് പെട്ടെന്നൊന്നും നമ്മൾക്ക് സഹിക്കുന്ന ഒരു കാര്യമല്ല. അയാളുടെ മരണാനന്തരം ആളുകളെ പുകഴ്ത്തി പറയും, ബഹുമാനിച്ച് പറയും, അയാളുടെ മഹത്വങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുത്തു പറയും. ജീവിതകാലത്ത് ആ ഗുണങ്ങളൊക്കെ അയാൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് അയാൾക്ക് സമ്മതിച്ചു കൊടുക്കില്ല നമ്മളാരും. അത് നമ്മളുടെ ഒരു രീതി അങ്ങനെയാണ്, അതൊക്കെ മാറ്റേണ്ട സ്വഭാവങ്ങളാണ്. എന്നാൽ ഔപചാരിക ചടങ്ങുകൾ വരുമ്പോൾ നമ്മളെല്ലാവരെയും പ്രശംസിക്കും, ബഹുമാനിക്കുകയും ചെയ്യും. പക്ഷെ റസൂൽ നേർക്ക് നേരെ തന്നെ ഒരാളുടെ കഴിവുകൾ ഇതേപോലെ ഒരുപാട് സംഭവങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരിക്കൽ പറഞ്ഞു നോക്കൂ നിങ്ങൾ, ഈ അർഹമു ഉമ്മത്തി ബി ഉമ്മത്തി അബൂബക്കർ. ഒരിക്കൽ ഇങ്ങനെ ഓരോരുത്തരുടെ റസൂൽ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. എന്റെ ഉമ്മത്തിൽ, സമുദായത്തിൽ, എന്റെ സമുദായത്തിലെ ആളുകളോട് ഏറ്റവും അധികം കാരുണ്യത്തിൽ വർത്തിക്കുന്ന ആള് അബൂബക്കറാണ് എന്ന് പറഞ്ഞു റസൂൽ. അർഹമു ഉമ്മത്തി മിൻ ഉമ്മത്തി അബൂബക്കർ. എന്റെ സമുദായത്തിൽ എന്റെ ജനങ്ങളോട്, എന്റെ ഉമ്മത്തിനോട് ഏറ്റവും കാരുണ്യ മനസ്സുള്ള ഒരു വ്യക്തിത്വമാണ് അബൂബക്കർ. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം സംഭവങ്ങൾ നിറഞ്ഞു കിടക്കുന്നതാണ്. അബൂബക്കറിന്റെ മനസ്സ് വളരെ മൃദുലവും കരുണാർദ്രവുമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സ്. പെട്ടെന്ന് കരയുകയും ഏതെങ്കിലും പ്രയാസങ്ങൾ വരുന്നിടത്ത് ഓടിയെത്തി അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാവുന്ന സഹായം അദ്ദേഹം ചെയ്തു കൊടുക്കുകയും, അത്ര കാരുണ്യമുള്ള ഒരുപാട് സംഭവങ്ങൾ. റസൂൽ പറയുന്നത്, എന്റെ സമൂഹത്തിൽ ഏറ്റവും അധികം എന്റെ ഉമ്മത്തിനോട് കരുണ കാണിക്കുന്ന മനസ്സുള്ളത് അബൂബക്കറിലാണ്. അടുത്ത് പറയുന്നത് വഅശദ്ദുഹും ഫി അംരില്ലാഹി ഉമറു. എന്നാൽ എന്റെ സഹാബികളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ നിയമങ്ങളുടെ കാര്യത്തിൽ കാർക്കശ്യം, കണിശത പുലർത്തുന്ന ആള് അത് ഉമറാണ് എന്ന് പറഞ്ഞു. നമുക്കൊക്കെ അറിയാം, ഉമർ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു കാര്യത്തിൽ ഒരു വിധിയേ ഉണ്ടാവും, ഒരു തീരുമാനമേ ഉണ്ടാവുള്ളൂ.
അതിൽ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നിൽക്കില്ല. കർശനമാണ് ഉമറിന്റെ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിധിയിലാണ് കർശനം അദ്ദേഹം കാണിച്ചിരുന്നത്. അതിലൊരു വിട്ടുവീഴ്ചയും അദ്ദേഹം കാണിച്ചിരുന്നില്ല, ആരോടും കാണിച്ചിരുന്നില്ല, തന്റെ വീട്ടുകാരോടും കാണിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ ഭരണകാലത്തെ ഒരു സമ്പ്രദായം, ഏതെങ്കിലും നിയമങ്ങൾ അദ്ദേഹം പ്രജകൾക്കിടയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അത് ആദ്യം പോയി പറയുക തന്റെ വീട്ടിലാണ്. വീട്ടിൽ പോയി പറഞ്ഞിട്ട് പറയും, ഞാൻ ഇങ്ങനെ ഒരു നിയമം നടപ്പാക്കുന്നുണ്ട്, അത് ലംഘിക്കുന്നവർക്ക് ഇന്നതൊക്കെയാണ് അതിന്റെ ശിക്ഷ, അത് നിങ്ങളാണ് ലംഘിക്കുന്നെങ്കിൽ ഇരട്ടി ശിക്ഷ നിങ്ങൾക്കായിരിക്കും കിട്ടുന്നത് എന്ന് പറഞ്ഞ് വീട്ടുകാരെ ആദ്യം ബോധ്യപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം ആ ശിക്ഷ നടപ്പാക്കി, ആ നിലപാട് നിയമം നടപ്പാക്കിയത്. അശദ്ദുഹും ഫി ഉമ്മത്തി ഫി അംരില്ലാഹി ഉമറു, അള്ളാഹുവിന്റെ കൽപ്പന നടപ്പാക്കുന്ന കാര്യത്തിൽ എന്റെ സമൂഹത്തിൽ കർശന സ്വഭാവം സ്വീകരിച്ചിരുന്ന ആളാണ് ഉമർ. ഉമറിന്റെ quality അദ്ദേഹം എടുത്തു പറയാണ്. വഅസ്തഖുഹും ഹയാഅൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. നമുക്ക് റസൂൽ ഓരോരുത്തരെയും കൃത്യമായി മനസ്സിലാക്കിയ പറഞ്ഞത്, ഏറ്റവും വലിയ ലജ്ജാലു, ലജ്ജാശീലമുള്ള ആള് ഉസ്മാൻ ഇബ്നു അഫ്ഫാനാണ്. അതും ധാരാളം സംഭവം. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു കൂടെ ഇരിക്കുന്ന ആയിഷ റളിയല്ലാഹു ഒക്കെ ഉണ്ട് വീട്ടിലാണ്. അപ്പൊ ഓരോരുത്തരും ഇങ്ങനെ കയറി വന്നു. റസൂൽ സാധാരണ മട്ടിൽ അവിടെ ഇങ്ങനെ ഇരുന്നു, എല്ലാവരും സ്വീകരിച്ചിരുത്തി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കടന്നു വന്നപ്പോൾ റസൂൽ ഒന്നുകൂടി ആദരവോട് കൂടി അദ്ദേഹത്തിന്റെ തുണിയൊക്കെ നേരെയാക്കി ഉടുത്ത് ശരിയാക്കി ഇങ്ങനെ ആദരവോട് കൂടി സ്വീകരിച്ചിരുത്തി. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ, അവരൊന്നും വന്നപ്പോ കാണിക്കാത്തൊരു പരിഗണന എന്താണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ? റസൂൽ പറഞ്ഞത്, അദ്ദേഹത്തിനെ കണ്ടാൽ മലക്കുകൾ പോലും നാണിച്ചു പോകും, അത്ര ലജ്ജാശീലമുള്ള മാന്യ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹം വരുമ്പോൾ, കടന്നു വരുമ്പോൾ ഞാൻ ആദരിക്കണ്ടേ എന്നാ റസൂൽ അതിന് ചോദിച്ച്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത്ര ലജ്ജാശീലമുള്ള ആളെ. അപ്പൊ റസൂൽ ഓരോരുത്തരെയും കൃത്യം മനസ്സിലാക്കി അവരുടെ quality, ഗുണമേന്മ എന്താണെന്ന് മനസ്സിലാക്കി അവരെ വിലയിരുത്തിയെന്ന് റസൂൽ. ഏറ്റവും അധികം ലജ്ജാശീലമുള്ള ആള് ഉസ്മാൻ ബിൻ അഫ്ഫാൻ ആണെന്ന് റസൂൽ പറഞ്ഞു. വഅഖ്ലാഹും അലി ഇബ്നു അബീ താലിബ്. അലി ഇബ്നു അബീ താലിബിനെ പറ്റി അദ്ദേഹം പറഞ്ഞത്, ഈ വിധി തീർപ്പുകൾ കൽപ്പിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ വിധി പറയാൻ നല്ല സമർത്ഥനായിരുന്നു അലി. അദ്ദേഹത്തിന്റെ സംഭവങ്ങൾ അതുപോലെയുണ്ട്. നല്ല സമർത്ഥനായിരുന്നു അലി എന്ന് അദ്ദേഹത്തിന്റെ ആ ഗുണമേന്മ എടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. വഅലമുഹും ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ബിൻ ജബൽ. വിധിയും വിലക്കുകളും, ഹലാൽ ഹറാമും, ഇന്നതൊക്കെ വിധികളാണ്, ഇന്നതൊക്കെ ഹറാമുകളാണ്, വിലക്കുകളാണ്. അതിന് വിധിയും വിലക്കുകളും ഓരോ വിഷയത്തിലും പറയാൻ കഴിയുന്ന പണ്ഡിതനാണ് മുആദ് ബിൻ ജബൽ. അത് അദ്ദേഹം പറഞ്ഞത് റസൂൽ അദ്ദേഹത്തെ മനസ്സിലാക്കിയത് ആ രൂപത്തിലാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞു. വഅഫ്റലുഹും സയ്ദ് ഇബ്നു സാബിത്ത്. ഫറായിദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ദായക്രമം, സ്വത്ത് ഓഹരി വെക്കുന്ന നിയമങ്ങൾ. ആ നിയമത്തിൽ മഹാപണ്ഡിതനാണ്, വിവരമുള്ള ആളാണ് സെയ്ദ് ബിൻ സാബിത്ത് എന്ന് പറയുന്ന Quran പഠിച്ചിരുന്ന ആ പണ്ഡിതനെ സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലയിരുത്തിയത്. വഅഖ്റഹും ഉബയ്യ് ഇബ്നു കഅബ്, ഏറ്റവും നന്നായിട്ട് Quran പാരായണം ചെയ്യാൻ കഴിയുന്ന ആളാണ് ഉബയ്യ് ഇബ്നു കഅബ്. നേരത്തെ അദ്ദേഹത്തോടാണ് റസൂൽ ആ ആയത്തുൽ കുർസിനെ പറ്റി ചോദിച്ചത്. നന്നായിട്ട് അദ്ദേഹം ഖുബാ പള്ളിയിലൊക്കെ ഇമാം നിന്നിരുന്ന ഒരു സഹാബിയാണ്. ഏറ്റവും നന്നായിട്ട് Quran പാരായണം ചെയ്യുന്ന ആള് ഉബയ്യ് ഇബ്നു കഅബാണ്. വലികുല്ലി ഉമ്മത്തിൻ അമീനുൻ വ അമീനു ഹാദിഹി ഉമ്മ അബൂ ഉബൈദത്തുൽ ജറാഹ്. റസൂൽ പറയുന്നത് എല്ലാ സമൂഹത്തിനും ഒരു അമീൻ ഉണ്ടാവും, ഒരു വിശ്വസ്തനായ ഉണ്ടാവും. എന്റെ ഈ സമൂഹത്തിന്റെ അമീൻ അബ്ദുല്ലാഹിബ്നു സയ്യിദ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത് അബൂ ഉബൈദത്തുൽ ജറാഹ്, അബൂ ഉബൈദത്തുൽ ജറാഹ് അമീനു ഹാദിഹിൽ ഉമ്മ എന്ന റസൂൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ച്. അദ്ദേഹം പല കാര്യത്തിലും ഈ നികുതി പിരിക്കുന്നിടത്തൊക്കെ അദ്ദേഹത്തിന്റെ ആ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു അബൂ ഉബൈദയെ പറ്റി. ഈ പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ തന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും യോഗ്യരായ ആളുകൾ തിരിച്ചറിയുകയും ഓരോരുത്തരുടെയും യോഗ്യതകൾ അംഗീകരിച്ചു കൊടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇതൊക്കെ നമ്മൾക്കും ചെയ്യാം. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു ഭാഗം, നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നമ്മൾ അറിയേണ്ട ഒരു ഭാഗം, നമ്മളുടെ മക്കളൊക്കെ ഇതേപോലെ ഫുൾ A+ വാങ്ങി എല്ലാ രംഗത്തും മികച്ചു വരുമ്പോൾ ആ കുട്ടികളൊക്കെ ജീവിത രംഗത്ത് A+ വാങ്ങാൻ യോഗ്യരാകുന്നുണ്ടോ എന്നതാണ് നമ്മൾ സ്വന്തം വിലയിരുത്തേണ്ട ഒരു ഭാഗം. പരീക്ഷയിൽ അവർക്ക് ഫുൾ A+ കിട്ടും, ഉയർന്ന മാർക്ക് നേടി അവർ ഉയർന്ന തലങ്ങളിലേക്ക് ഉയർന്നു പോകും. അതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്, പ്രോത്സാഹിപ്പിക്കേണ്ടതും അംഗീകരിക്കേണ്ടതുമായ കാര്യങ്ങളാണ്. പക്ഷെ ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഐഹിക ജീവിതത്തിലെ സ്ഥാനമാനങ്ങൾ മാത്രമല്ല, മരണാനന്തര ജീവിതത്തിൽ ഇവർക്ക് വിജയിക്കാൻ, അവിടെ A+ കിട്ടാൻ, അവർക്കും നമ്മൾക്കുമൊക്കെ A+ കിട്ടാൻ, ഫുൾ A+ കിട്ടാൻ വഴിയുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ കുട്ടികളെയൊക്കെ മതം പഠിപ്പിക്കണം. നമ്മൾ പല രീതികളുണ്ട്, ഏത് രീതിയിലായാലും മതം പഠിപ്പിച്ചിരിക്കണം അവരെ. മതം അവർക്കൊരു മദ്രസയിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം ധാരാളം മതി എന്ന നിലക്ക് നിൽക്കരുത് നമ്മൾ. അത് നമ്മളതിന്റെ പ്രാഥമികമായ ഒരു സ്റ്റേജ് മാത്രമാണ്. അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ മേഖലയിലേക്ക് തിരിഞ്ഞു പോകുന്ന, പ്രായപൂർത്തിയായതിനു ശേഷം ഒരു ടീനേജിൽ എത്തുമ്പോൾ അവർ പോകുന്ന മേഖലകളുണ്ട്. ആ മേഖലകൾക്കൊക്കെ അവരെ പിടിച്ചു നിർത്താൻ പറ്റുന്ന മതബോധം നമ്മുടെ വീട്ടിന്റെ അകത്ത് നിന്ന് കിട്ടണം, അല്ലാത്ത പള്ളികളിൽ നിന്ന് കിട്ടണം, കോളേജുകളിൽ നിന്ന് കിട്ടണം. അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഈ കുട്ടികളൊക്കെ നമ്മുടെ കയ്യിൽ നിന്നാണ്, നമ്മളെ നിയന്ത്രണത്തിൽ പുറത്തു പോയാൽ അവരൊക്കെ ദീനനുസരിച്ച് ജീവിക്കാൻ പ്രാപ്തരാകുന്നുണ്ടോ എന്നത് നമ്മൾ പരിശോധിക്കണം. വിവരം എന്ന് പറയുന്നത് ഈ ദുനിയാവിലെ വിവരങ്ങൾ മാത്രമല്ല, പരലോകത്തെ കാര്യങ്ങൾ പറയണം. നോക്കൂ, Quran പറയുന്നു, ഫഅഅ്രിദ് അമ്മൻ തവല്ലാ അൻ ദിക്രിനാ. നമ്മുടെ സ്മരണയിൽ നിന്ന് വിമുഖത കാണിക്കുന്ന ആളുകളെ നീ കൈയൊഴിക്കുക, അവരെ ഒഴിവാക്കി വിട്ടേക്കുക. വലയുരീദില്ലൽ ഹയാത്ത് ദുനിയാ, അത്തരം ആളുകൾ ദുനിയാവിനെ അല്ലാതെ ഒന്നിനെയും ഉദ്ദേശിക്കുന്നില്ല. ദാലിക മബ്ലഗുഹും ബിൽ ഇൽമി, അവർക്ക് അവരുടെ വിജ്ഞാനത്തിൽ നിന്നുള്ള അറിവിന്റെ പാരമ്യത ആ ദുനിയാവ് മാത്രമാണ്. ഇൽമിനെ പറ്റിയാണ് പറയുന്നത്. അവരുടെ അടുക്കലുള്ള വിവരത്തിന്റെ പാരമ്യത ദുനിയാവ് മാത്രമാണ്. ആ ദുനിയാവിലെ ഏത് വിഷയത്തിലും അവർക്ക് അറിവുണ്ടാവും. ചില ആളുകളായിട്ട് സംസാരിച്ചു നോക്കൂ നിങ്ങൾ, എന്ത് വിഷയം ചോദിച്ചാലും പരിഹാരം ഉണ്ടാവും. ദുനിയാവിലെ ഏത് കാര്യത്തിലും ഏത് വിഷയത്തിലും നല്ല അറിവുണ്ടാവും, അഗാധമായ അറിവുണ്ടാവും. കൃത്യം പറഞ്ഞുതരാൻ നമ്മൾക്ക് അവർക്ക് കഴിയും. പക്ഷെ ദീനിന്റെ കാര്യത്തിൽ വട്ടപൂജ്യമായിരിക്കും. ദീനിന്റെ കാര്യത്തിൽ വട്ടപൂജ്യം, ഒന്നും പഠിക്കില്ല. അങ്ങനെ ഒരു ലോകത്തേക്ക് അവരുടെ ബുദ്ധിയും ചിന്തയും പോയിട്ടേ ഉണ്ടാവില്ല. അവിടെയാണ് നമ്മൾ ഈ A+കളെ പറ്റി ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മക്കളൊക്കെ മതബോധമുള്ളവരാകണം എന്ന നിഷ്ഠ പുലർത്തേണ്ടത്. അത് അറബി കോളേജിൽ പഠിപ്പിച്ചിട്ടാകാം, മതമുള്ളിടത്ത് എത്തിച്ചിട്ടാകാം, അത്തരം ഹോസ്റ്റലുകളിൽ താമസിപ്പിച്ചുകൊണ്ടാകാം, വീടുകളിൽ നിന്ന് പഠിപ്പിച്ചുകൊണ്ടാകാം, ക്യാമ്പുകളും ക്ലാസ്സുകളും വെക്കേഷൻ ക്ലാസ്സുകളും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് പല രീതിയിലുമായിട്ട് ഒരു മതത്തിന്റെ ആ വൃത്തത്തിനകത്ത് തന്നെ മക്കളെ വളർത്താൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കൂ നിങ്ങൾ, മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. മകളെ കല്യാണം കഴിച്ചു കൊടുക്കണം ഫാത്തിമ റളിയല്ലാഹുവിനെ. അലി റളിയല്ലാഹു അൻഹുവിനെയാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. ഈ മൂത്താപ്പാന്റെ മകനാണ് അലി. കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ റസൂലുള്ളാഹി ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്ന രൂപം നോക്കൂ നിങ്ങൾ. അമാ തർലീന നുസവ്വിജകി അഖ്ദമു ഉമ്മത്തി സിൽമൻ. റസൂൽ പറയുന്ന കാര്യം അതാണ്, നിനക്ക് ഞാൻ ഒരു പുതുമാരനെ കല്യാണം കഴിച്ചു, ഒരാൾ കല്യാണം കഴിച്ചു തരാം, അയാളുടെ യോഗ്യത, അയാളുടെ A+ റസൂൽ പറഞ്ഞു കൊടുക്കുന്നത് എന്താ അറിയോ? അഖ്ദമു ഉമ്മത്തി സിൽമൻ, എന്റെ സമൂഹത്തിൽ നിന്ന് ഏറ്റവും ആദ്യം ഇസ്ലാം സ്വീകരിച്ച ആളാണ് അലി. ഒരു യോഗ്യത അതാ. ആദ്യം ഇസ്ലാം സ്വീകരിച്ച നാലാളുകൾ എണ്ണിയാൽ ഒന്ന് ഖദീജ റളിയല്ലാഹു അൻഹ, രണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു, മൂന്ന് സെയ്ദ്, പ്രായം കുറഞ്ഞ ഈ കുട്ടിയായിരുന്ന അലി നാലാമത്. റസൂൽ പറയുന്നത്, എന്റെ ഉമ്മത്തിൽ ഏറ്റവും നേരത്തെ ഇസ്ലാം സ്വീകരിച്ച ഒരാളെയാണ് നിനക്ക് ഞാൻ കല്യാണം കഴിച്ചത്, നിനക്ക് താല്പര്യമുണ്ടോ എന്നാണ് ചോദ്യം. അദ്ദേഹത്തിന്റെ യോഗ്യത A+ റസൂൽ എടുത്തു പറഞ്ഞ വിവാഹ സമയത്ത് അതാണ്. വഅക്സറുഹും ഇൽമൻ, രണ്ടാമത് പറഞ്ഞത് അവരുടെ കൂട്ടത്തിൽ, എന്റെ ഉമ്മത്തിന്റെ കൂട്ടത്തിൽ നല്ല പണ്ഡിതനാണ് അദ്ദേഹം, നല്ല വിവരമുള്ള മനുഷ്യനാണ്. അലി റളിയല്ലാഹു നല്ല വിവരമുള്ള ഒരാളായിരുന്നു, പല വിഷയത്തിൽ തീരുമാനം പറയാൻ കഴിയുന്ന ആളായിരുന്നു. വഅഅ്ളമുഹും ഹിൽമാ, നല്ല വിവേകവും ക്ഷമയുമുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഈ മൂന്ന് quality യാണ്, മേന്മയാണ്, ഗുണമേന്മയാണ് അദ്ദേഹത്തിന് ഫുൾ A+ കൊടുത്ത കാര്യങ്ങൾ. അത് മൂന്നുമാണ്. ഈ മൂന്നുള്ള ഒരാളെ നിനക്ക് ഞാൻ കല്യാണം കഴിച്ചു തരട്ടെ എന്നാണ് റസൂല് പറഞ്ഞത്. അങ്ങനത്തെ ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കട്ടെ എന്ന്. ആയിഷ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരാണ് കല്യാണം കഴിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതൊക്കെ നമ്മുടെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരേണ്ട കാര്യമാണ്. വിവാഹം എന്ന് പറയുന്നത് നമ്മുടെ മക്കളേക്ക് വിവാഹം കഴിപ്പിക്കുമ്പോൾ ആലോചിക്കേണ്ട മേഖല അതാണ്. നമ്മുടെ മക്കളൊക്കെ ഡോക്ടറായിട്ടുണ്ടാകും, അങ്ങനെ പല മേഖലയിലും ഉയർന്ന തലങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ടാകും. അവർക്ക് അതേ ലെവലിലുള്ള തന്നെ ആളെ കിട്ടണമെന്ന് ആഗ്രഹിക്കാം, അതിനൊന്നും ഒരു വിരോധമില്ല. പക്ഷെ അവരുടെ ദീൻ എന്താണ് എന്ന് പരിശോധിക്കുക തന്നെ വേണം. അവർക്ക് ദീനിയായിട്ട് ജീവിക്കാൻ ഇഹലോകത്തെ വളർച്ചയ്ക്ക് പുറമെ പരലോകത്ത് രക്ഷ വേണ്ടേ? Quran പറഞ്ഞത് ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. സൂറത്ത് ആലി ഇമ്രാനിൽ പറയുന്നതാണ്. ആരെങ്കിലും നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ടു, സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടു, ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. നമ്മൾ ഈ വിജയത്തിന്റെ കണക്കാണല്ലോ ഇടുന്നത്. ആരാണ് വിജയിക്കുന്നത് ജീവിതത്തിൽ? പരലോകത്ത് നരകത്തിൽ നിന്ന് ഒഴിവായി സ്വർഗത്തിലെത്തിയാൽ ഫഖദ് ഫാസ് വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ലൗകിക ജീവിതം, അതിന് ശേഷം പറയുന്നതാണ്, ലൗകിക ജീവിതം എന്ന് പറയുന്നത് മനുഷ്യനെ വഞ്ചിക്കുന്ന വിഭവങ്ങളാണ് എന്നാണ്. താൽക്കാലികമായി കണ്ണഞ്ചിപ്പിക്കും, ആകർഷിപ്പിക്കും, വശീകരിക്കും. അതിന്റെ മായാവലയത്തിൽ വളരെ പെട്ടെന്ന് മനുഷ്യൻ തന്നെ ചാടുകയും ചെയ്യും. അതൊക്കെ വഞ്ചനാത്മകമായ വിഭവങ്ങളാണ്. എന്നാൽ വിജയം നിങ്ങൾക്ക് നേടാൻ കഴിയുന്നത് പരലോകത്ത് സ്വർഗം കിട്ടുമ്പോൾ മാത്രം. ഇവിടെ എത്ര മാർക്ക് നേടിയാലും പരലോകത്ത് നരകത്തിലാണെങ്കിൽ ഒരു ഉപകാരവുമില്ല നമ്മൾക്ക് ജീവിതത്തിൽ. ഈ ലോകത്തെ ജീവിതം വളരെ ക്ഷണികമാണ്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് ധാരാളമായിട്ട് ഓർക്കുന്ന, ധാരാളമായിട്ട് ആലോചിക്കുന്ന, അവരുമായി കൂടിയാലോചിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നീങ്ങുന്നത്. എപ്പോഴും ആലോചിക്കുക, നമ്മുടെ കുട്ടിയെ, മക്കളെയൊക്കെ പരലോകത്തും രക്ഷപ്പെടുത്തണമല്ലോ, അതിനുതകുന്ന വിദ്യാഭ്യാസമൊക്കെ അവർക്ക് നൽകണ്ടേ, അതും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ടേ, അത് ഏത് രൂപം സ്വീകരിച്ചാലും ആ രൂപത്തിലൊക്കെ എത്തേണ്ടേ എന്ന ആലോചന ഈ A+കളുടെ ചർച്ചകൾക്കിടയിൽ പരലോകത്തേക്കൊരു A+ കൂടി കിട്ടാൻ വല്ല വഴിയുമുണ്ടോ എന്ന് ആലോചിക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി എല്ലാ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുക.
വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളുടെ രാജ്യത്തും നമ്മുടെ കാലഘട്ടത്തും അത് നേടി ഉയർന്ന സ്ഥാനങ്ങളിലൊക്കെ എത്തേണ്ടതുണ്ട്. കുറച്ചു മുമ്പ് ഒരു മുസ്ലിം സമൂഹത്തിലല്ല നടന്നൊരു സംഭവം നോക്കൂ നിങ്ങൾ. മീഡിയകളിലൊക്കെ വന്നിരുന്നു, പത്രത്തിൽ വന്നിരുന്നു. മകനും ഭാര്യയും വലിയ വിദ്യാഭ്യാസം നേടി അവർ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. ഒരു യൂറോപ്യൻ കൺട്രിയിലാണ് അവർ ജോലി ചെയ്യുന്നത്. അവരുടെ പിതാവ് നാട്ടിലാണുള്ളത്, മാതാവും നാട്ടിലാണുള്ളത്. പിതാവിന് രോഗം ബാധിച്ചു, കടുത്ത രോഗം ബാധിച്ചു, മരണാസന്നായി കിടക്കുന്നു. മകനെയും അവൻ്റെ ഭാര്യയെയും വിവരം അറിയിച്ചു. അവിടെ നിന്നുള്ള പ്രതികരണം, വരാൻ കഴിയില്ല, കാരണം വലിയൊരു കമ്പനിയുടെ മാനേജറാണ് ഞാൻ, വലിയ തിരക്ക് പിടിച്ച മനുഷ്യനാണ്, അങ്ങനെ ഒരുപാട് സാങ്കേതികത്വങ്ങൾ പറഞ്ഞ് വരാനെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. വീണ്ടും വിവരം അറിയിച്ചു, എത്താൻ കഴിയില്ല, എനിക്കിവിടെ വലിയ ജോലി തിരക്കാണ്, അതൊന്നും ഒഴിവാക്കാൻ കഴിയില്ല, രണ്ടുപേർക്കും വളരെ വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, കഴിയില്ല എന്ന് പറഞ്ഞു. അവസാനം മരണവാർത്ത അവരറിയിച്ചു, അച്ഛൻ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതിനും എത്താൻ എനിക്ക് കഴിയില്ല, മരണാനന്തര ചടങ്ങുകളിൽ എനിക്കെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവന്റെ നിർദ്ദേശം, അവൻ വിദ്യാഭ്യാസമുള്ളവനാണ്, നന്നായിട്ട് പഠിച്ച ആളാണ്, ആധുനിക സാങ്കേതിക വിദ്യകളെ പറ്റിയൊക്കെ നല്ല വിവരമുള്ള ആളാണ്. അവൻ അവിടെ നിർദ്ദേശം കൊടുത്തത്, നിങ്ങൾ അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകൾ ഒരു മൂവി ക്യാമറയിലേക്ക് ഇങ്ങനെ പകർത്തുക, അവിടേക്കൊരു ക്യാമറ തിരിച്ചു വെച്ചാൽ എനിക്ക് ലൈവായിട്ട് ഇവിടെ നിന്ന് പങ്കെടുക്കാൻ കഴിയുമെന്നാണ്. അത് പറയാൻ, നിസ്സങ്കോചം പറയാൻ, അതിൻ്റെ ക്യാഷ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പേ ചെയ്തോളാം, ഒരു പ്രശ്നവുമില്ല എന്നിങ്ങനെ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ഭംഗിയായിട്ട് സമർത്ഥമായിട്ട് തൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ കടപ്പാടുന്നൊക്കെ ഒളിച്ചോടി ഒഴിഞ്ഞിരിക്കാൻ ഒരു മകന് കഴിയുമെന്ന്. അതവൻ നേടുന്ന വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നം തന്നെയാണ്. ഒഴിവുണ്ടാക്കാൻ കഴിയും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ. ഒഴിവില്ലാത്തൊരു കേസിനെ പറ്റിയല്ല പറയുന്നത്. ഇത്ര ഒന്നും വിദ്യാഭ്യാസമില്ലാത്ത, ഇങ്ങനെ വലിയ യോഗ്യതകളൊന്നും തന്റെ പേരിന്റെ കൂടെ അങ്ങനെ അക്ഷരങ്ങളായി തുന്നിച്ചേർക്കാൻ കഴിയാത്ത ഒരാള്, ഒരു നാടൻ മനുഷ്യൻ, നിങ്ങൾ ഇങ്ങനെ ഒരു വിവരം അറിയിച്ചു നോക്കൂ, അയാൾ ഉടനെ എത്തിയിരിക്കും അവിടെ. അയാൾക്ക് അതിന്റെ തട്ടിപ്പുകളൊന്നും അറിയില്ല.
ഒളിച്ചോടാൻ അയാൾക്കറിയില്ല. തന്റെ ഉത്തരവാദിത്തത്തെ പറ്റി മാതാപിതാക്കളുടെ ബാധ്യതയെ സംബന്ധിച്ച് അയാൾക്ക് ശരിക്കറിയാം. അത് എങ്ങനെയെങ്കിലും താൻ എത്തേണ്ടതുണ്ട്. തന്റെ ഉപ്പാക്കും ഉമ്മാക്കും തന്നെ കാണണ്ടേ, തനിക്ക് പറയേണ്ടത് പറയണ്ടേ, വസിയത്തിനും ഉണ്ടാവില്ലേ, പൊരുത്തപ്പെടിക്കണ്ടേ എന്നൊക്കെ അവന് വിചാരമുണ്ടാകും. അവര് ചിന്തിക്കുന്ന അങ്ങനെയാണ്, അവരെങ്ങനെയും അവിടെ എത്തിച്ചേരും. എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? ആദ്യം പറഞ്ഞ കേസിൽ അയാൾ വിദ്യാഭ്യാസമുള്ളവനാണ് എന്നതാണ് പ്രശ്നം. അയാളുടെ ഭൗതിക വിദ്യാഭ്യാസം കാര്യങ്ങളെ ഭൗതികമായിട്ട് മാത്രം കാണാനാണ് അദ്ദേഹത്തെ പഠിപ്പിക്കുന്നത്. താൻ ചെന്നാലും ചെന്നില്ലെങ്കിലും അച്ഛൻ മരിക്കും, പങ്കെടുത്താലും ഇല്ലെങ്കിലും രണ്ട് ലാഭനഷ്ടങ്ങളൊന്നുമില്ല. അതിനങ്ങനെ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ലൈവായിട്ട് ഞാൻ ഇവിടുന്ന് പങ്കെടുത്തോളാം, ഒരു വലിയ ക്യാമറയിലേക്ക് ഞാനത് ഘടിപ്പിച്ചോളാം, സ്ക്രീനിലേക്ക് ഘടിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങനെ ഒഴിവാകാൻ പ്രേരിപ്പിക്കുന്ന ആ ബോധമുണ്ടല്ലോ, അത് നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസം മനുഷ്യരെത്തിക്കുന്ന അവസ്ഥയാണ്. ഇവിടെ നമ്മൾ മതത്തിന്റെ ആളുകളാണ്. നമ്മുടെ കുട്ടികളൊക്കെ ആ രീതിയിൽ തന്നെ ദീനിന്റെ അടിസ്ഥാനത്തിൽ വളർത്തിക്കൊണ്ടുവരണം. വിശുദ്ധ Quran ആയത്ത് നോക്കൂ നിങ്ങൾ, വല്ലദീ ഖാല ലി വാലിദൈഹി ഉഫ്ഫിൽ ലക്കുമാ, തന്റെ മാതാപിതാക്കളോട് ഛേ ഛേ എന്ന് പറയുന്ന ഒരു മകൻ. അതഅദാനി അൻ ഉഖ്റജ വഖദ് ഖലത്തിൽ ഖുറൂനി മിൻ ഖബ്ലി, അവൻ വാപ്പാനോടും ഉമ്മാനോടും പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും എന്നോട് ഇപ്പോഴും വാഗ്ദാനം ചെയ്യുന്നത് മരിച്ചതിന് ശേഷം വീണ്ടും പുനർജീവിപ്പിക്കുമെന്നാണോ? അതഅദാനി അൻ ഉഖ്റജ വഖദ് ഖലത്തിൽ ഖുറൂനി മിൻ ഖബ്ലി, അവൻ പറയുന്നത് തലമുറകൾ ഇവിടെ കഴിഞ്ഞുപോയി, ഒരുപാട് തലമുറകൾ കഴിഞ്ഞുപോയി, അവരാരും തിരിച്ചു വന്നിട്ടില്ല. വഖദ് ഖലത്തിൽ ഖുറൂനി മിൻ ഖബ്ലി വഹുമാ യസ്തഗീസാനില്ലാഹ വൈലക് ആമിൻ ഇന്ന വഅദല്ലാഹി ഹഖുൻ. മാതാപിതാക്കൾ അങ്ങേയറ്റത്തെ താഴ്മയോട് കൂടി വല്ലാത്ത മനപ്രയാസത്തോടു കൂടി അവനോട് പറയും, മോനെ നാശം, നീ പറയുന്നത് മോശമാണ്, വിശ്വസിക്കുക, അള്ളാഹുവിന്റെ വാഗ്ദാനം ഉറപ്പായിട്ട് പുലരും, മരണത്തിന് ശേഷം പുലരും. ഫയഖൂലു മാ ഹാദാ ഇല്ലാ അസാത്തീറുൽ അവ്വലീൻ. അപ്പൊ അവന്റെ പ്രതികരണം, ബാപ്പ ഉമ്മ, ഇതൊക്കെ ഏതോ പഴങ്കഥകളാണ്. മരിച്ചതിന് ശേഷം ജീവിപ്പിക്കുക, വിചാരണ നടത്തുക, രക്ഷയും ശിക്ഷയും ഒക്കെ വെച്ച് സ്വർഗവും നരകവും ഒക്കെ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഈ കാലത്തൊന്നും പറയാൻ കൊള്ളില്ല. അതൊക്കെ പഴഞ്ചനാണ്, അസാത്തീറുൽ അവ്വലീൻ, പൗരാണികമായി പറഞ്ഞു വെച്ച കഥകളാണ്, ഒരു നിലനിൽപ്പില്ലാത്ത ആശയങ്ങളാണ് എന്ന് ഈ ചെറുക്കൻ ബാപ്പാന്റെ ഉമ്മാന്റെ മുഖത്ത് നോക്കി പറയുമെന്നാണ് വിശുദ്ധ Quran പറയുന്നത്. ഇത് നമ്മൾ ഭയപ്പെടണം, നമുക്കൊരാശങ്ക വേണം ആ കാര്യത്തിൽ. നമ്മുടെ വീട്ടിനകത്ത്, നമ്മളുടെയൊക്കെ വീട്ടിനകത്ത് ഇത്തരം വിശ്വാസങ്ങൾ വളരുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഈ ലിബറൽ സംസ്കാരം ഇപ്പോൾ വളർത്തിക്കൊണ്ടുവരുന്ന, വിദ്യാഭ്യാസ രംഗത്ത് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ലിബറൽ സംസ്കാരമുണ്ട്. എന്തും അനുവദനീയമാണെന്ന് പറയുന്ന ഒരു സംസ്കാരം, ആണും പെണ്ണും വ്യത്യാസമില്ലാത്ത മറ്റൊന്നും വ്യത്യാസമായി പരിഗണിക്കാത്ത മനുഷ്യനാണ് എല്ലാവരും എന്ന് പറഞ്ഞുകൊണ്ട് എന്തും ചെയ്യാൻ കൊടുക്കുന്ന, ചെയ്തു കൂട്ടാവുന്ന അവസ്ഥയുണ്ടല്ലോ. അതൊക്കെ നമ്മുടെ മക്കളെ വീട്ടിനകത്തുനിന്ന് നിയന്ത്രിക്കാൻ കഴിയുന്നിടത്തോളം നിയന്ത്രിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ മക്കളെ നമ്മളുടെ തന്നെ മക്കളാക്കി വളർത്താൻ നമ്മൾ ശ്രമിക്കുക. സർവശക്തനായ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും അതിന് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബ ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أعز الإسلام والمسلمين. اللهم أعز الإسلام والمسلمين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.